ഷബാനു ബീഗത്തിൻ്റെ കേസിലായാലും ഇക്ബാൽ ബാനുവിൻ്റെ കേസിലായാലും അങ്ങനെ എല്ലാ കേസുകൾ പരിശോധിച്ചാലും ആ കേസുകളിലൊക്കെ സമരം നടത്തിയതും പോരാട്ടം നടത്തിയതും മുസ്ലിം സ്ത്രീകളാണ്. ഈ സെക്ഷൻ ഫിഫ്റ്റീൻ പ്രകാരം വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് അനന്തരാവകാശം നിയമം സെക്ഷൻ ട്വൻറ്റി വൺ പ്രകാരം പറയുന്നത് പിന്നെ അവർക്ക് ഇന്ത്യൻ പിന്തുടർച്ച അവകാശമാണ് ബാധകമാകുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് മാത്രം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രം അവർ സ്ത്രീകളായതുകൊണ്ട് വിവേചനം നേരിടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനൊരു വഴിയെന്ന നിലയിലാണ് മുസ്ലിം സമുദായത്തെ വലിയ തോതിൽ ഇപ്പോൾ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്ന ആൾക്കാർ, മുസ്ലിങ്ങൾ പ്രാകൃതരാണ്, മുസ്ലിങ്ങൾ ആധുനിക സിവിൽ നിയമമൊന്നും പറ്റാത്ത ആൾക്കാരാണ്, ഒരു രാജ്യത്തെ സമന്മാരായ പൗരന്മാരാണ് സ്ത്രീയും പുരുഷനും എന്ന തോന്നൽ വ്യാപകമായി മുസ്ലിം സമുദായത്തിൽ കാണുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലം തന്നെയാണ് എസ് എം എ പ്രകാരം ഫിഫ്റ്റീൻ പ്രകാരമുള്ള വർദ്ധിച്ചു വരുന്ന വിവാഹത്തിൻ്റെ വിവാഹ നമ്പറുടെ എണ്ണം കാണിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് വർഷം കൂടെ താമസിച്ച ഭാര്യയ്ക്ക് വിവാഹമോചനം ചെയ്യപ്പെട്ടെന്ന കാരണം കൊണ്ട് അയാൾ ചെലവിന് കൊടുക്കേണ്ട എന്നുള്ളതായിരുന്നു അയാളുടെ വാദം. അയാളുടെ വാദത്തിന് നിദാനം എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടാണ്. സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം മുസ്ലിം സ്ത്രീക്ക് വിവാഹമോചനത്തിന് ശേഷവും ചെലവിന് ലഭിക്കാൻ അർഹതയുണ്ടെന്നാണ്. ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് പ്രകാരം ഇന്ന് മുസ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന രണ്ട് സൗജന്യമുള്ളത് സ്വത്തവകാശത്തിൽ സ്ത്രീകൾക്ക് പകുതിയും പുരുഷന് ഇരട്ടിയും. അത് നിർത്തലാക്കേണ്ടതുണ്ട്. അത് നിർത്തലാക്കാൻ ഒരു വഴിയാണ് എസ് എം എ പ്രകാരമുള്ള കല്യാണം. പക്ഷേ എസ് എം എ പ്രകാരമുള്ള കല്യാണം എല്ലാവർക്കും ബാധകമല്ല. എനിക്ക് ഒറ്റയ്ക്കുണ്ടായിരുന്ന ഭർത്താവിന്, ഒരു സ്ത്രീക്ക് തനിച്ചുണ്ടായിരുന്ന ഭർത്താവിൻ്റെ മേലിൽ അവകാശം വേറൊരാൾ കൂടി അവകാശം പങ്കിടുന്നത് സ്ത്രീനെ ഡീഗ്രേഡ് ചെയ്യും. ഈ നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിൽ സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയിരുന്നെങ്കിലും പല ഘട്ടങ്ങളിലും സ്ത്രീകൾക്ക് വേണ്ടുന്ന പരിഗണന സൊസൈറ്റി നൽകിയിരുന്നില്ല. പക്ഷേ കേരളം പോലുള്ള ഉത്ബുദ്ധമായ ഒരു സംസ്ഥാനത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യത ഉണ്ട് എന്ന് വിചാരിക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് എല്ലാ വിഭാഗം ജനങ്ങളും നമ്മളൊരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ് പോലെ ജീവിക്കുന്നതല്ല. വ്യത്യസ്ത വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ളവരൊക്കെ ഇടകലർന്ന് മിങ്കിൾ ചെയ്ത് ജീവിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. തീർച്ചയായും അത്തരമൊരു സൊസൈറ്റിയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് മാത്രം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രം അവർ സ്ത്രീകളായതുകൊണ്ട് വിവേചനം നേരിടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനൊരു വഴിയെന്ന നിലയിലാണ്, അവൈലബിളായ ഒരു വഴിയെന്ന നിലയിൽ ഇപ്പം നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ച് നമുക്കെങ്ങനെ മറികടക്കാമെന്ന ആലോചനയിൽ നിന്നാണ് special marriage act section fifteen പ്രകാരം നേരത്തെ നടന്ന വിവാഹം ഞങ്ങൾ വീണ്ടും രജിസ്റ്റർ ചെയ്തത്. അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടാം തീയതി ഇന്ത്യൻ ഇൻ്റർനാഷണൽ വിമൻസ് ഡേ കഴിഞ്ഞ വർഷത്തെ ആണ് ഞങ്ങളുടെ ഹോസ്ദുർഗ് കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് സബ് രജിസ്റ്റർ ഓഫീസിൽ വിവാഹം നടന്നത്. അത് വലിയ തോതിൽ സമൂഹത്തിൽ ചലനം ഉണ്ടാക്കി. നിരന്തരം അതിനുശേഷം ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. അതെങ്ങനെയാണ് വിവാഹം നടത്തുന്നതിനെക്കുറിച്ച് ആൾക്കാർ അന്വേഷണം വന്നു. അതിനുശേഷം ഞങ്ങൾ ഈ forum for Muslim women women gender justice എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതിൻ്റെ പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട ഡോക്ടർ ഖദീജ മുംതാസും അതിൻ്റെ സെക്രട്ടറി കൊടുങ്ങല്ലൂരിലെ നജു ഇസ്മായിൽ എന്നിവരാണ്. ആ കമ്മിറ്റിയിൽ ഞാനും അംഗമാണ്. അവ ഞങ്ങളുടെ ഒരു തീരുമാനപ്രകാരം ഇങ്ങനെ എത്ര വിവാഹം നടന്നു എന്ന് പരിശോധിക്കാൻ വേണ്ടി ഞങ്ങളുടെ വിവരാവകാശ നിയമപ്രകാരം കാസർഗോഡ് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും അപേക്ഷകൾ സമർപ്പിച്ചു. അങ്ങനെ കിട്ടിയ അപേക്ഷയിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്കാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്തത്. ഗണ്യമായ തോതിൽ നമ്മളിപ്പോൾ മുസ്ലിം സം ഇതിപ്പോൾ പലരും നേരിട്ട് ഞങ്ങളോട് വന്ന് അന്വേഷിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ്, ഹോസ്ദുർഗ്, തൃക്കരിപ്പൂർ, ഉദുമ, രാജപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ ആൾക്കാർ നേരിട്ട് അന്വേഷിക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലക്ക് പുറത്ത് തൃശ്ശൂരിൽ നിന്ന്, കൽപ്പറ്റയിൽ നിന്ന്, കൊടുങ്ങല്ലൂരിൽ നിന്ന്, എറണാകുളത്ത് നിന്ന്, എല്ലാ സ്ഥലത്തും, പത്തനംതിട്ടയിൽ നിന്ന്, ഇടുക്കിയിൽ നിന്ന്, തൊടുപുഴയിൽ നിന്ന്, എല്ലാ സ്ഥലത്തും ആൾക്കാരുടെ എൻക്വയറി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ എൻക്വയറി വരുന്നതാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു കാരണമായത്. അന്വേഷിച്ചപ്പോൾ വലിയ തോതിൽ ആ നമ്പർ തന്നെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും, വലിയ തോതിൽ ഈ സ്പെഷ്യൽ മാരേജ് ആക്ടിൻ്റെ സെക്ഷൻ ഫിഫ്റ്റീൻ പ്രകാരം വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഈ സെക്ഷൻ ഫിഫ്റ്റീൻ പ്രകാരം വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് അനന്തരാവകാശം നിയമം സെക്ഷൻ ട്വൻറ്റി വൺ പ്രകാരം പറയുന്നത് പിന്നെ അവർക്ക് ഇന്ത്യൻ പിന്തുടർച്ച അവകാശമാണ് ബാധകമാകുക എന്നുള്ളതാണ്. ഇതിൽ വലിയ ഞങ്ങളുടെ ആ രജിസ്ട്രേഷൻ നടന്ന സമയത്ത് തന്നെ വലിയ വിവാദം ഉണ്ടാക്കിയിരുന്നു, അതിനെതിരെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഇത് ക്ലാരിഫിക്കേഷന് വേണ്ടി സംസ്ഥാന law secretary, revenue secretary, chief secretary എന്നിവർക്ക് വേണ്ടി ഞങ്ങൾ ഈ ഇത് കൊറി ചോദിച്ചു, എന്താണ് ഇതിൻ്റെ സംഗതി എന്ന്. അപ്പം അവരിൽ നിന്ന് കിട്ടിയ മറുപടി സെക്ഷൻ ട്വൻറ്റി വൺ പ്രകാരം, എസ് എം എയുടെ ട്വൻറ്റി വൺ പ്രകാരം അങ്ങനെ വരുന്ന വിവാഹങ്ങൾക്ക് ശേഷമുള്ള വിവാഹം കഴിഞ്ഞവർക്ക് അനന്തരാവകാശ നിയമം ബാധകമാകുക ഇന്ത്യൻ സക്സഷൻ ആക്ട് എന്ന് മാത്രമാണ്. തുടർന്ന് ഇതിൽ ഒന്നും കൂടെ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാനാണ് ഇതിലെ അപേക്ഷകൻ. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ മുമ്പാകെയാണത് ഉള്ളത്. അദ്ദേഹം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് അതിൻ്റെ അഭിപ്രായ ഒപ്പീനിയൻ അവരുടെ കൗണ്ടർ ഫയൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അതൊരു മുസ്ലിം സമുദായത്തെ വലിയ തോതിൽ ഇപ്പോൾ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്ന ആൾക്കാർ, മുസ്ലിങ്ങൾ പ്രാകൃതരാണ്, മുസ്ലിങ്ങൾ ആധുനിക സിവിൽ നിയമമൊന്നും പറ്റാത്ത ആൾക്കാരാണ്, മുസ്ലിങ്ങൾ ഏതോ പിന്നെ എന്താ അപരിഷ്കൃത സമൂഹമാണ് എന്ന രീതിയിൽ വ്യാപകമായി മുസ്ലിം വിദ്വേഷം ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രചരണം നടത്തുന്നുണ്ട്. അതിനെതിരെയുള്ളൊരു ക്യാമ്പയിൻ കൂടിയാണിത്. കാരണം മുസ്ലിം സമുദായം ആധുനിക സമൂഹത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റുന്ന സമൂഹമാണെന്നും മനുഷ്യൻ്റെ അടിസ്ഥാനപരമായി ഇപ്പം നമ്മുടെ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമാണ് മനുഷ്യർ തുല്യരാണ് എന്നൊരു കോൺസെപ്റ്റിന് സമൂഹത്തിലേക്ക് വരുന്നത് നമുക്ക് നമുക്കറിയാവുന്നതാണ്. തുടർന്ന് അഡൾട്ട് ഫ്രാഞ്ചൈസി, പ്രായപൂർത്തി വോട്ടവകാശം വന്നു. ആദ്യകാലത്ത് സ്ത്രീകൾക്ക് അനുവദിച്ചിരുന്നില്ല, പ്രഭുക്കൾക്ക് മാത്രം അനുവദിച്ചു. പിന്നെ ഈ നമ്മുടെ റഷ്യൻ വിപ്ലവത്തിന് ശേഷമാണ് സ്ത്രീകൾക്ക് പോലും വോട്ടവകാശം വരാൻ തോന്നുന്നത്. അപ്പം ഇങ്ങനെ എല്ലാ രംഗ ലോ അപ്പോൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഉണ്ടായൊരു സംഗതിയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇസ്ലാം മതം എന്നൊക്കെ പറയുന്നത്. അതിൽ നിന്ന് മാറി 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 സമൂഹം ഒരുപാട് മുന്നോട്ട് വന്നു. അപ്പോൾ ആധുനിക സമൂഹത്തോട് ചേർന്ന് പോകുന്നൊരു സമുദായം തന്നെയാണ് ഇസ്ലാം മുസ്ലിം സമുദായം. അത് ഇത് മാത്രമല്ല, നിങ്ങൾ വിദ്യാഭ്യാസ കാര്യത്തിൽ എടുത്തു നോക്കൂ.
സമൂഹത്തിൻ്റെ പൊതുരംഗത്തുള്ള സ്ത്രീ പുരുഷ പങ്കാളിത്തം എടുത്തു നോക്കിയാലും എല്ലാ കാര്യത്തിലും മുസ്ലിം സമുദായം ഇതര സമുദായത്തോടൊപ്പം നിൽക്കുന്നവരാണ്. ഇപ്പം തന്നെ സുപ്രീം കോടതി ഇന്നലെ സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി. സ്ത്രീകൾക്ക് അനുകൂലമായ വിധികൾ ലഭിക്കുന്നതൊക്കെ ഈ നിങ്ങൾ പ്രാകൃതരെന്നും അപരിഷ്കൃതരെന്നും വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ തന്നെയാണ് പോരാട്ടം നടത്തുന്നത്. എല്ലാ കേസ്, ഇപ്പോൾ ഷബാനു ബീഗത്തിൻ്റെ കേസിലായാലും ഇക്ബാൽ ബാനുവിൻ്റെ കേസിലായാലും അങ്ങനെ എല്ലാ കേസുകൾ പരിശോധിച്ചാലും, ഇപ്പം ഇന്നലെ വന്ന മുഹമ്മദ് നിയാസിൻ്റെ കേസ് പരിശോധിച്ചാലും ആ കേസുകളിലൊക്കെ സമരം നടത്തിയതും പോരാട്ടം നടത്തിയതും മുസ്ലിം സ്ത്രീകളാണ്. അപ്പം മുസ്ലിം സ്ത്രീകൾ വലിയ തോതിൽ മുന്നോട്ട് വരുന്നുണ്ട്. ഈ സമുദായം തന്നെ വലിയ തോതിൽ ആധുനിക സമൂഹത്തോട് ചേർന്ന് പോകുന്നൊരു സമുദായമാണ് വ്യക്തമാക്കുന്നത് തന്നെയാണ് കേരളത്തിൽ വർദ്ധിച്ച്, കേരളത്തിലെ കണക്കുകളാണ് നമ്മളിപ്പോൾ ശേഖരിക്കുന്നത്. ആ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ തുല്യത എന്നൊരു ബോധം, ആണും പെണ്ണും തുല്യമാണ്, ജെൻഡർ ഇക്വാലിറ്റി അനിവാര്യമാണ്, സ്ത്രീ പുരുഷന്മാർ സമന്മാരാണ്, ഒരു രാജ്യത്തെ സമന്മാരായ പൗരന്മാരാണ് സ്ത്രീയും പുരുഷനും എന്ന തോന്നൽ വ്യാപകമായി മുസ്ലിം സമുദായത്തിൽ കാണുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലം തന്നെയാണ് എസ് എം എ പ്രകാരം ഫിഫ്റ്റീൻ പ്രകാരമുള്ള വർദ്ധിച്ചു വരുന്ന വിവാഹത്തിൻ്റെ വിവാഹ നമ്പറുടെ എണ്ണം കാണിക്കുന്നത്. ഇന്ത്യയിലെ നിയമ ചരിത്രം പരിശോധിച്ചാൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ജൂലൈ I mean June മുപ്പത് വരെ നിലവിലുണ്ടായിരുന്ന civil procedure code C R P C രൂപം കൊള്ളുന്നത്. സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം ഭാര്യക്കും മക്കൾക്കും പ്രായപൂർത്തിയാകാത്ത മക്കൾക്കും രക്ഷിതാക്കൾക്കും പുരുഷൻ ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഈ രക്ഷിതാക്കൾ എന്ന് പറയുമ്പം കുട്ടി മക്കളുടെ ദൃഷ്ടിയിൽ അല്ലാത്തവരും വരും. അപ്പം ഇങ്ങനെ ഇത് എഴുപത്തി മൂന്ന് മുതൽ നിലവിലുള്ളൊരു നിയമമാണ്. എല്ലാ വിവാഹങ്ങൾക്കും ഉണ്ടായിരുന്നു. ഈ ഷബാനു ബീഗം എന്ന് പറയുന്ന സ്ത്രീയുടെ അവകാശം നിഷേധിക്കുന്നതിന് വേണ്ടി അവരുടെ ഭർത്താവ് നാൽപ്പത്തി മൂന്ന് വർഷത്തെ ദാമ്പത്തിക ജീവിതത്തിൽ അറുപത്തിരണ്ട് വയസ്സായ ഷബാനു ബീഗം ചെലവിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകുന്നത്. അതിനെതിരെയാണ് അഹമ്മദ് മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് സുപ്രീം കോടതി പോകുന്നത്. സുപ്രീം കോടതിയിൽ ഇന്നത്തെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ പിതാവ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ അഞ്ച് ബെഞ്ച് അംഗങ്ങളുള്ള ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഷബാനു ബീഗം കേസിൽ വിധിന്യായം പറയുന്നത്. ആ കേ അത് ചരിത്രപരമായ വലിയൊരു മുന്നേറ്റമായിരുന്നു. എൺപത്തി അഞ്ചിലെ വിധിന്യായം എന്ന് പറയുന്നത് ചരിത്രപരമായ വിധിന്യായമാണ്. നിർഭാഗ്യവശാൽ അത് അതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് വർഷം കൂടെ താമസിച്ച ഭാര്യക്ക് വിവാഹമോചനം ചെയ്യപ്പെട്ടു എന്ന കാരണം കൊണ്ട് അയാൾ ചെലവിന് കൊടുക്കേണ്ട എന്നുള്ളതായിരുന്നു അയാളുടെ വാദം. അയാളുടെ വാദത്തിന് നിദാനം എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടാണ്. ഈ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് marriage, divorce, maintenance, adoption, inheritance ഈ കാര്യങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ബാധകമാകുക ശരീഅത്താണെന്നാണ് തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ശരീഅത്ത് അപ്ലിക്കേഷൻ പറയുന്നത്. അപ്പം ഈ മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അഭിഭാഷകൻ സുപ്രീം കോടതിന് മുമ്പാകെ വന്ന് പറയുന്നത്, ഞാൻ മുസ്ലിമാണ്, എൻ്റെ ഭാര്യയും മുസ്ലിമാണ്, എൻ്റെ ഭാര്യയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, അവർ തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അവർ എൻ്റെ ഭാര്യയല്ല. തലാഖ് ചൊല്ലിയ ആൾക്ക് മൂന്ന് മാസത്തെ യുദ്ധ സമയത്തുള്ള മൂന്ന് ചന്ദ്രം മാസത്തെ യുദ്ധ സമയത്തുള്ള ചിലവ് മാത്രമേ ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനുള്ളൂ, അതിൽ കൂടുതൽ ചിലവിന് നൽകാൻ ഞാൻ ബാധ്യസ്ഥനല്ല.
അപ്പോൾ ഇത് ഇന്ത്യയിലെ നിലവിലുണ്ടായ നിയമങ്ങൾക്കെതിരാണ്. ഇന്ത്യയിൽ ഇപ്പം വൈഫ് എന്ന് പറയുന്നതിനെ C R P C define ചെയ്യുന്നത് സ്വന്തം വരുമാനമില്ലാത്ത സ്ത്രീ, അയാളുടെ വിവാഹ ബന്ധത്തിലുള്ളവരും വിവാഹമോചിതയും വൈഫ് എന്ന ഡെഫിനേഷനിൽ സി ആർ പി സി പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മുഹമ്മദ് അഹമ്മദ് ഖാൻ്റെ നിലപാട് ശരീഅത്ത് അപ്ലിക്കേഷൻ എനിക്ക് ആക്ട് എനിക്ക് ബാധകമായതുകൊണ്ട് ശരിയ പ്രകാരം ഞാൻ അവർക്ക് ചിലവ് കൊടുക്കേണ്ടതില്ല. സുപ്രീം കോടതി പറഞ്ഞത് ഈ one twenty five C R P C എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ലെജിസ്ലേഷനാണ്. അത് സോഷ്യൽ സെക്യൂരിറ്റി ലെജിസ്ലേഷനാണ്, സോ സാമൂഹ്യ പ്രതിബദ്ധത ലെജിസ്ലേഷനാണ്. അത് എല്ലാ സ്ത്രീകൾക്കും ബാധകമാക്കണം. ഇതിനെതിരെയായിരുന്നു, അതായത് നാൽപ്പത്തിമൂന്ന് വർഷം കൂടെ താമസിച്ച ഭാര്യയ്ക്ക് തലാക്ക് ചെല്ലപ്പെട്ടതിന് ശേഷവും മറ്റ് സ്ത്രീകളെപ്പോലെ ചെലവിന് നൽകണമെന്ന് സുപ്രീം കോടതി പറയുന്നതിനെതിരായിരുന്നു ക്ലർജി, മുസ്ലിം പണ്ഡിതന്മാർ, പ്രമാണിമാരെന്ന് യുദ്ധം പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, കേരളമടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും വൻ നഗരങ്ങളിൽ വലിയ റാലിയും സമ്മേളനങ്ങൾ നടത്തപ്പെട്ടു. ലക്ഷക്കണക്കിന് ആൾക്കാർ പല സ്ഥലത്തും പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി മുസ്ലിം പണ്ഡിതന്മാർക്കും ഈ മത പുരോഹിതന്മാർക്കും അതോടൊപ്പം തന്നെ ഈ മതരാഷ്ട്രീയവാദി മതരാഷ്ട്രവാദികളും അല്ലെങ്കിൽ മതത്തെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരും അവരോടൊപ്പം ചേർന്നിട്ട് ഈ മുസ്ലിം സ്ത്രീകൾക്കെതിരെ വലിയ പോരാട്ടം നടത്തി. നമ്മൾ ആലോചിക്കേണ്ടത് ഈ ചെലവിന് ലഭിക്കാൻ അർഹതയുള്ള മുസ്ലിം സ്ത്രീകൾക്കെതിരെയുള്ളൊരു പോരാട്ടമായിരുന്നു ഇത്. അതിൽ എയ്റ്റി സിക്സിൽ രാജീവ് ഗാന്ധി നിയമം പാസ്സാക്കി കൊടുത്തു. ആ നിയമം നിലവിൽ വന്നു. നിലവിൽ വന്നതിന് ശേഷം സെക്ഷൻ അതിൽ അത് വേറെ തന്നെ രീതിയിൽ മുസ്ലിം സ്ത്രീകൾക്ക് അവകാശം സംരക്ഷിക്കാനുണ്ടെന്ന് പറയും. രണ്ടായിരത്തി ഒന്നിൽ തന്നെ ഈ ഇത് സുപ്രീം കോടതി ചോദ്യം ചെയ്യപ്പെട്ടു നിയമത്തെ. ഡാനിയൽ ലത്തീഫ് കേസ് എന്നതിന് പറയാം. അത് പക്ഷേ സുപ്രീം കോടതി പറഞ്ഞു ഇത് ഭരണഘടന അനുസൃതമായ നിയമമാണെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടായിരത്തി ഏഴിൽ ഇക്ബാൽ ബാനുവിൻ്റെ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് എൺപത്തിയാറിൽ നിയമം നിലവിലുണ്ടെങ്കിൽ പോലും സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരം മുസ്ലിം സ്ത്രീക്ക് വിവാഹ മോചനത്തിന് ശേഷവും ചെലവിന് ലഭിക്കാൻ അർഹതയുണ്ടെന്നാണ്. ഇതേ ക്വസ്റ്റ്യൻ രണ്ടായിരത്തി പത്തിൽ വീണ്ടും വന്നു. അപ്പോഴും സുപ്രീം കോടതി അതേ നിലപാടെടുത്തു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലില് മുഹമ്മദ് നിയാസ് എന്ന് പറയുന്നയാൾ തെലങ്കാനയിൽ നിന്നുള്ള ആളാണ്, അദ്ദേഹം കൊടുത്ത കേസിലാണ് സുപ്രീം കോടതി സുപ്രധാനമായ വിധി പറഞ്ഞത്. ഈ വിധിയിൽ മറ്റ് രണ്ട് വിധിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മുസ്ലിം ഡൈവോഴ്സ് സ്ത്രീക്ക് സി ആർ പി സി നൂറ്റി ഇരുപത്തഞ്ച് പ്രകാരവും ഇൻ അഡീഷൻ അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മുസ്ലിം വിവാഹമോചന സംരക്ഷണ നിയമപ്രകാരവും ഭർത്താവിൽ നിന്ന് ചെലവിന് ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതൊരു പുതിയ ഇൻ അഡീഷൻ സുപ്രീം കോടതി പറഞ്ഞ വാക്കതാണ്. അതായത് എയ്റ്റ് വൺ ട്വൻറ്റി ഫൈവിന് പുറമെ അവർക്ക് ഈ വൺ എയ്റ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമപ്രകാരവും ഭർത്താവിൽ നിന്ന് മെയിൻ്റെനൻസ് ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. അത് കുറച്ചും കൂടി വൈഡൻ ചെയ്യുകയാണ് മുസ്ലിം സ്ത്രീകളുടെ അവകാശം. മറ്റ് സ്ത്രീകൾക്കൊന്നും എയ്റ്റി സിക്സ് ആക്ട് ഇല്ല. അത്ര മുസ്ലിം സ്ത്രീകൾക്ക് അഡീഷണൽ ആയിട്ടൊരു ബെനിഫിറ്റ് കൊടുത്താണ്. അത് ഒരു സെക്യുലർ സ്റ്റേറ്റ് ഇസ്ലാം മത വിശ്വാസികളായ സ്ത്രീകൾക്ക് സെക്യുലർ നിയമവും അവരുടെ മത നിയമവും എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് നമുക്ക് ഈ വിധിന്യായത്തെ കാണാൻ കഴിയും. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഇതിനെതിരെ തെരുവിലിറങ്ങിയ മുഴുവൻ ആൾക്കാരും നമുക്കറിയാം, അത് അന്ന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
അതിനന്ന് സപ്പോർട്ട് ചെയ്ത് മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, ഉവൈസിയുടെ party, Syed Shihabuddin, Muslim personal law board തുടങ്ങി വലിയ മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തികൾ മുഴുവൻ അന്ന് രാജീവ് ഗാന്ധിയോടൊപ്പം നിന്ന് ഈ നിയമത്തിന് അനുകൂലമായി നിലപാടെടുത്തു. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്ക് ഒരു എതിർ ശബ്ദം പോലും വന്നില്ല. അന്ന് എൺപത്തി അഞ്ചിലെ വിധിന്യായം കുറച്ചും കൂടി കർശനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞിട്ട് പോലും ഇന്ത്യയിലെ മുസ്ലിം പണ്ഡിതന്മാരോ അല്ലെങ്കിൽ മുസ്ലിം മത നേതാക്കളോ അല്ലെങ്കിൽ മതരാഷ്ട്രത്തോട് താല്പര്യം കാണിക്കുന്നോ അല്ലെങ്കിൽ മതരാഷ്ട്രീയക്കാരോ ഇതിനെതിരെ ശബ്ദം ഉയർത്തുന്നില്ല എന്നതിനർത്ഥം മുസ്ലിം സമുദായം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ വലിയ തോതിൽ വളർന്നു എന്നും ഇത്തരം കുത്തിത്തിരിപ്പുകൾക്ക് ആ സമുദായത്തെ വഴിപ്പെടുത്താൻ കഴിയില്ല എന്നുമാണ്. ഇത് വളരെ പ്രോഗ്രസീവായ സംഗതിയാണ്. മുസ്ലിം സമുദായം മുന്നോട്ട് നടക്കുന്നതിൻ്റെ തെളിവാണ് ഇത്. ഇത് നമ്മൾ ഇത് വെച്ചിട്ട് വേണം നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടാണ് ഇതിൻ്റെ ബേസ്. ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് പ്രകാരം ഇന്ന് മുസ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന രണ്ട് സൗജന്യമുള്ളത്. ഒന്ന്, മുസ്ലിം പുരുഷന്മാർക്ക് ഈ പിതൃസ്വത്തിൽ കിട്ടുന്ന അല്ലെങ്കിൽ അനന്തരാവകാശത്തിൽ കിട്ടുന്ന ഇരട്ടി ഓഹരി, ഭാര്യയ്ക്ക് രണ്ട് ഓഹരിയാണെങ്കിൽ ഭർത്താവിന് ഓരോ ഭർത്താവിന് ഓരോ ഓഹരിയാണെങ്കിൽ ഭാര്യയ്ക്ക് പകുതി. ഇപ്പം ഭർത്താവ് മക്കളിലൊരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ സ്വത്തിൽ എട്ടിൽ ഓരോ ഓരോ ഓഹരി അവർക്ക് കിട്ടുക. എന്നാൽ ഭർത്താവിന് നാലിലൊരു ഓഹരി കിട്ടും. ഭാര്യയ്ക്ക് കിട്ടുന്നത് ഭാര്യയ്ക്ക് കിട്ടുന്നത് അമ്മയേക്കാൾ കുറഞ്ഞ ഓഹരിയാണ്, അച്ഛനേക്കാൾ കുറഞ്ഞ ഓഹരിയാണ്. ഇതൊക്കെ വലിയ തോതിൽ ഇന്നിക്വാലിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ആധുനിക സമൂഹത്തിൽ നമുക്കറിയാലോ, ഇപ്പം ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ പോലുള്ള ഒരാൾ, നിരവധി അക്കാഡമിഷ്യർ, പൊളിറ്റീഷ്യൻസ് ഒക്കെ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുണ്ട്. ഇപ്പം ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ ജഡ്ജാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. അവർക്കൊക്കെ അവരെ പോലുള്ള ആളുള്ളൊരു സമുദായത്തിലെ സ്ത്രീകൾക്ക് ആരുടെയെങ്കിലും പ്രൊട്ടക്ഷൻ വേണം നമ്മൾ വിചാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഇങ്ങനെ ഈ ഈ ഈ ഇന്നിക്വാലിറ്റിയാണ് ഇപ്പം മുസ്ലിം പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു പ്രിവിലേജ്. സ്വത്തവകാശത്തിൽ സ്ത്രീകൾക്ക് പകുതിയും പുരുഷന് ഇരട്ടിയും. അത് നിർത്തലാക്കേണ്ടതുണ്ട്. അത് നിർത്തലാക്കാൻ ഒരു വഴിയാണ് എസ് എം എ പ്രകാരമുള്ള കല്യാണം. പക്ഷേ എസ് എം എ പ്രകാരമുള്ള കല്യാണം എല്ലാവർക്കും ബാധകമല്ല. ഇപ്പോൾ പി എം സഫിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ സുപ്രീം കോടതി പോയിട്ടുണ്ട്. അവർ ഇസ്ലാം മതം വിട്ടവരാണ്. പക്ഷേ അവർ ഇസ്ലാം മതം വിട്ടാലും മതം അവരെ വിടുന്നില്ല. അവർ എക്സ് മുസ്ലിമാണ്. എക്സ് മുസ്ലിം ആണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു മോളാണുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഒറ്റ മോളേ ഉള്ളത്. ആ കുട്ടിക്ക് അവരുടെ സ്വത്തിൻ്റെ പൂർണ്ണമായും കിട്ടൂല. അവർ മുസ്ലിമാണ് രേഖപ്രകാരം. നമ്മുടെ രാജ്യത്തെ നമ്മളെ ഒരാൾ ജാതി മതം നോക്കൽ ആരാ തീരുമാനിക്കുക? വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് എന്താ? നമ്മൾ ഏത് മതത്തിലാണ് നമ്മുടെ അച്ഛനും അമ്മയും ജനിച്ചത്, നമ്മുടെ എസ് എൽ സി ബുക്കിൽ എന്താണ് ചേർത്തത്, അത് വെച്ചിട്ടാണ് വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് നൽകുക. അപ്പം ഈ സഫിയ ഇസ്ലാം മത വിശ്വാസിയാണ് രേഖപ്രകാരം. അതുകൊണ്ട് അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ സ്വത്ത് കിട്ടുക, പകുതി അവർക്ക് മകൾക്ക് കിട്ടും, ബാക്കി അവരുടെ സഹോദരങ്ങൾക്ക് പോകും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി പോയി പറഞ്ഞത് ഈ ഇന്ത്യൻ സക്സഷൻ ആക്ട് ഇസ്ലാം മതം വിട്ട മുസ്ലിങ്ങൾക്കും ബാധകമാക്കണമെന്നാണ്. പക്ഷേ സുപ്രീം കോടതി വളരെ വളരെ ഗൗരവമുള്ള ചോദ്യം ഉന്നയിച്ചത് ഈ ഇന്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ ഒരു സെക്ഷൻ ഫിഫ്റ്റി ഫോർ പ്രകാരം ആ നിയമം മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നുണ്ട്.
അതാണ് സുപ്രീം കോടതി അത് അമെൻഡ് ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ സക്സഷൻ ആക്ടിൽ ആ പ്രൊവിഷൻ പോലും ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി പറഞ്ഞു. ജൂലൈയിലേക്ക് ആ കേസ് പോസ്റ്റ് ചെയ്ത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് എസ് എം എ പ്രകാരം വിവാഹം കഴിച്ചവർക്ക് ബാധകമല്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത്. അതിലെ അമ്പത്തിനാലാം വകുപ്പാണ് മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നത്. പക്ഷേ സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ഇരുപത്തഞ്ചിന് ശേഷം പിന്നെയും ഇരുപത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് വരുന്നത് സ്വാതന്ത്ര്യ ഇന്ത്യയിലാണ്, മറ്റേത് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്. അപ്പം സ്പെഷ്യൽ മാരേജ് ആക്ടിലെ സെക്ഷൻ ട്വൻറ്റി വൺ പ്രകാരം ഈ നിയമപ്രകാരം വിവാഹം കഴിക്കുന്നവർക്ക് ബാധ്യം ബാധകമാവുക ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ്. അപ്പോൾ അതിലെ മറ്റേ നിയമത്തിലെ ഇന്ത്യൻ സക്സഷൻ ആക്ടിലെ അമ്പത്തിനാല് വകുപ്പ് സ്പെഷ്യൽ മാരേജ് ആക്ട് ഇരുപത്തൊന്ന് പ്രകാരം വിവാഹം കഴിക്കുന്നവർക്ക് ബാധകമാവില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇതാണ് രണ്ടാമത്തെ മുസ്ലിം പ്രിവിലേജ് എന്ന് പറയുന്നത് പുരുഷന്മാർക്കുള്ള ബഹുഭാര്യത്വ അവകാശമാണ്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് മുസ്ലിങ്ങൾ നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് മുസ്ലിങ്ങളുണ്ട്, നമ്മൾ തൊട്ട് മുമ്പേ തലമുറയിലുണ്ട്. അവരൊക്കെ പരിശോധിച്ചാൽ രണ്ട് വിവാഹം കഴിച്ചവർ വളരെ വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ഒരു ജില്ലയിൽ തന്നെ ഒരു കയ്യിലുണ്ടാവുന്നവരുണ്ടാവില്ല. പക്ഷേ ഈ രണ്ടാം വിവാഹത്തിനുള്ള അവകാശം മുസ്ലിങ്ങളുടെ വ്യക്തി നിയമപ്രകാരം നയൻറ്റീൻ തേർട്ടി സെവനിലെ മുസ്ലിം പേഴ്സണൽ ലോ ആപ്ലിക്കേഷൻ പ്രകാരം ലഭിക്കുന്നതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് നമ്മുടെ ജൂലൈ ഒന്നിന് മുമ്പുണ്ടായിരുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പ് പ്രകാരമാണ് ഇത് എസ് എം എ ഈ സെക്കൻഡ് മാരേജ് കുറ്റകൃത്യമാകുന്നത്. മുസ്ലിം ആണുങ്ങൾക്ക് ഇതിന് എക്സെപ്ഷൻ ഉണ്ട്. പുതിയ നിയമം നമ്മുടെ ബി എൻ എസ്, ഈ പുതിയ നിയമപ്രകാരം സെക്ഷൻ എയ്റ്റി ടു പ്രകാരവും മുസ്ലിം ആണുങ്ങൾക്ക് ഇതിന് എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ആണുങ്ങൾക്ക് പേഴ്സണൽ ലോ പ്രകാരം ഒന്നിൽ കൂടുതൽ വിവാഹമാവാം. ഇത് ഒരു ഡെഡ് ലോ ആണ്. ഇപ്പം നാട്ടിൽ മുസ്ലിം ആണുങ്ങൾ രണ്ട് കല്യാണം കഴിക്കുന്നത് തീരെയില്ല. പക്ഷേ എന്നാലും ആ നിയമം നിലനിർത്തണമെന്ന് മുസ്ലിം ആണുങ്ങൾ വാശി പിടിക്കുകയാണ്. ഇത് സ്ത്രീകളെ അഭിമാനത്തിനെതിരെയുള്ളൊരു സംഗതിയാണ്, സ്ത്രീകളെ അന്തസ്സിന് ഇടിക്കുന്നൊരു സംഗതിയാണ്. എനിക്ക് ഒറ്റയ്ക്കുണ്ടായിരുന്ന ഭർത്താവിന്, ഒരു സ്ത്രീക്ക് തനിച്ചുണ്ടായിരുന്ന ഭർത്താവിൻ്റെ മേലുള്ള അവകാശം വേറൊരാൾ കൂടി അവകാശം പങ്കിടുന്നത് സ്ത്രീനെ ഡീഗ്രേഡ് ചെയ്യും, അവരെ അന്തസ്സിനെ ഹനിക്കും. അതുകൊണ്ട് ഈ രണ്ട് സംഗതികൾ പാർലമെൻറ്റ് അടിയന്തരമായി ഇടപെട്ടിട്ട് ഈ രണ്ട് അവകാശങ്ങളും മുസ്ലിം പുരുഷന്മാരിൽ നിന്ന് എടുത്തു മാറ്റണം. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി, ഇപ്പോൾ കോടതിയുടെ മുമ്പാകെ നിരവധി കേസുകൾ സുപ്രീം കോടതി തന്നെ ഈ അവകാശത്തെ ചാലഞ്ച് ചെയ്തുകൊണ്ട് ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ആർട്ടിക്കിൾ ഫോർട്ടീനും ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിനും എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കേസുകൾ നിലവിലുണ്ട്. ആ കേസിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അടുത്ത് വിദൂരമല്ലാത്ത ഭാവിയിൽ മുസ്ലിം സമുദായത്തിൻ്റെ ഈ അവകാശം സ്ത്രീകൾക്ക് സ്ത്രീകളുടെ അഭിമാനം ഉയർത്തുന്നതിന് വേണ്ടി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വിധിന്യായം ഉണ്ടാകുന്നത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് പ്രകാരം മറ്റൊരു അവകാശവും ദത്തെടുക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക്, മുസ്ലിം ഫാമിലിക്ക്, I mean ദമ്പതിമാർക്ക്, മക്കളില്ലാത്ത ദമ്പതിമാർക്ക് ദത്തെടുക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ദത്ത് ഇസ്ലാം അനുവദിക്കുന്ന ഒരു സംഗതിയല്ല, അത് പ്രവാചകൻ തന്നെ കണിശമായി നിരോധിച്ചതാണ്. പക്ഷേ മക്കളില്ലാത്ത നിരവധി മുസ്ലിം സഹോദരങ്ങൾ ദമ്പതിമാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുമ്പാകെയും സ്റ്റേറ്റ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുമ്പാകെയും അതുപോലെ തന്നെ ഫാമിലി കോർട്ട് മുമ്പാകെയൊക്കെ Juvenile Justice Care and Protection Act പ്രകാരം മക്കളെ ദത്ത് കിട്ടുന്നതിന് അപേക്ഷ നൽകുന്നുണ്ട്. ഒരുപാട് അപേക്ഷകൾ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നവരാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്. പക്ഷേ അവർക്കൊരു കുട്ടിയെ വേണം, അവർ അനന്തരാവകാശി ഒരാൾ വേണം. ഈ ഇത് സുപ്രീം കോടതിയിൽ പല ഘട്ടങ്ങളിലും ചോദ്യം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ Shabnam Hashmi case versus Union of India കേസിൽ സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുന്ന ഒരു സെക്യുലർ നിയമമാണ്. മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ദത്ത് അനുവദിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഈ സെക്യുലർ നിയമം ഈ പേഴ്സണൽ ലോക്ക് മേലെ വരുന്നതുകൊണ്ട് ജെ ജെ ആക്ട് പ്രകാരം, Juvenile Justice Care and Protection Act പ്രകാരം മുസ്ലിം ദമ്പതിമാർക്ക് മക്കളെ ദത്തെടുക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ടിലെ ഓരോ സംഗതി എടുത്തെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇപ്പം നിലവിലുള്ള രണ്ടവകാശം, ആ രണ്ടവകാശം എടുത്തു മാറ്റിയാൽ ഈ ഇന്ത്യയിലെ മുസ്ലിം സഹോദരിമാരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.